ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടൊരു കാര്യമാണ്. ലൈവില് അത് കാണാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പിസോഡിൽ നമ്മുടെ ജിസേലും അനീഷും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അതായത് ജിസേൽ അനീഷിൻ്റെ അടുത്ത് എനിക്ക് താങ്കളോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്, ഒരു ഇഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷുമായിട്ട് സംസാരിക്കാനായിട്ട് ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നെ ആരും അങ്ങനെ സ്നേഹിക്കണ്ട, സ്നേഹിച്ചെൻ്റെ പുറകെ നടക്കണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നാണ് നമ്മുടെ അനീഷ് പറയുന്നത്. ഇവിടെ വെച്ചുള്ള കാര്യങ്ങൾ മാത്രം, സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ആരുമായിട്ടും തനിക്കൊരു ബന്ധവും ഉണ്ടായില്ല എന്ന് അനീഷ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ജിസേലിൻ്റെ ഗെയിം ആയിരിക്കാം, ചിലപ്പോൾ ജെന്യുവനായിട്ട് പറഞ്ഞായിരിക്കാം. പക്ഷേ ഒരു ഒരു ട്രാക്കിൻ്റെ ഒരു ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഒരു ലവ് ട്രാക്ക് എടുക്കാനുള്ള ഒരു ശ്രമമാണോ എന്ന് അറിയില്ല. എന്തായാലും അത് നമ്മുടെ ഒരു ഊഹം മാത്രമാണ് ഈ ഘട്ടത്തിൽ. എന്തായാലും ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ഞാൻ നിന്റെ പുറകെ വരും എന്നാണ് ജിസേൽ പറഞ്ഞിരിക്കുന്നത്. എന്താകുമോ എന്തോ. നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് കമൻറ്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം. ലൈവ് കണ്ടവർ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ.